ഞാൻ മുബീന മാമിനോടെല്ലാം ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. ഓറിയന്റേഷൻ സെക്ഷൻ എല്ലാം എനിക്ക് കറക്റ്റ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. ആ, ഒന്ന് രണ്ടെണ്ണമൊക്കെ മിസ്സിങ് ആയിരുന്നു. പക്ഷെ അറ്റൻഡ് ചെയ്തതെല്ലാം നല്ല ആ, നല്ല ക്ലാസ് ആയിരുന്നു. നല്ല ക്ലാസ്സാന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റി. ശരിക്കും അത് അറ്റൻഡ് ചെയ്തില്ല, ഫസ്റ്റ് അറിയില്ലായിരുന്നു ഇതിനകത്ത് ഇങ്ങനെ കേറിയാല് എത്രത്തോളം കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷെ ആ, കേറിയ കേറിയപ്പോഴാണ് ഒരുപാട് ആ, നമ്മുടെ ക്ലാസ്സിന്റെ കാര്യം, അസൈൻമെന്റിന്റെ കാര്യം, ഒത്തിരി ഒത്തിരി ഡീറ്റെയിൽസ് ആയിട്ട് എനിക്ക് അറിയാൻ പറ്റിയായിരുന്നു. ആ, അപ്പം ആ, ഈ ഈ സെക്ഷനിൽ കയറിയത് കൊണ്ടാണ് ഞാൻ കോളേജിൽ നമ്മൾ എക്സാം എഴുതുന്ന സെന്ററിൽ പോയി നേരത്തെ ഒന്ന് കണക്ട് ആവണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതനുസരിച്ചിട്ട് ഞാൻ നേ ഒന്ന് പോയതും ആ, അതൊക്കെ എനിക്ക് ഒത്തിരി നല്ല കാര്യമായിട്ട് തോന്നി. മാത്രമല്ല കുറെ കോൺഫിഡൻസ് കിട്ടി. ആ, കുറച്ചുകൂടെ ആം, എന്താ പറയുക, ഇംഗ്ലീഷിന്റെ ക്ലാസ് ആണെങ്കിലും ആ, എല്ലാം കൊണ്ടും നല്ലതായിരുന്നു.